ബംഗ്ലാദേശിൽ വൻ സ്ഫോടനം. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വിധി വരാനിരിക്കെയാണ് ഇത്തരം സംഭവങ്ങൾ ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. വിധി എന്താകുമെന്ന് ഉറ്റുനോക്കുന്നതിനിടയിലാണ് പല ഭാഗത്തും സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശിൽ സ്ഥിതി സംഘർഷഭരിതമായി തുടരുകയാണ്. ഞായറാഴ്ച രാത്രി വൈകി രാജ്യത്ത് വിവിധയിടങ്ങളിൽ ബോംബ് സ്ഫോടനമുണ്ടായി. ക്രൂഡ് ബോംബുകളാണ് പൊട്ടിയതെന്നാണ് വിവരം. ധാക്ക ബസാറിലാണ് ഒരു സ്ഫോടനം നടന്നത്. ഇതിനിടെ ഹസീന തന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ ഫേസ്ബുക്ക് പേജിലിട്ട ഓഡിയോ സന്ദേശത്തിൽ സർക്കാരിനെതിരായ പാർട്ടിയുടെ പോരാട്ടം തുടരാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സർക്കാർ നിരോധനം തുടരുമ്പോഴും പോരാടണമെന്നാണ് ഷെയ്ഖ് ഹസീന ആവശ്യപ്പെട്ടത്. ഒന്നും പേടിക്കാനില്ല, ഞാൻ ജീവനോടെയുണ്ട്, ജീവനോടെ ഇരിക്കും, രാജ്യത്തെ ജനങ്ങളെ ഞാൻ പിന്തുണയ്ക്കുമെന്നും ഹസീന സന്ദേശത്തിൽ പറയുന്നുണ്ട്. വിധി പ്രസ്താവനയ്ക്ക് മുന്നോടിയായി രാജ്യത്താകെ ബന്ദിന് അവാമി ലീഗ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തന്റെ പാർട്ടി പ്രവർത്തകർക്ക് സ്കൂളിൽ പോകാനോ പൊതു ഇടങ്ങളിൽ നടക്കാനോ മുഹമ്മദ് യൂനുസ് സർക്കാർ അനുവദിച്ചില്ലെന്നും അവരെ പൊതുനിരത്തിൽ ആക്രമിച്ചെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചിരുന്നു. പോലീസ്, അഭിഭാഷകർ, മാധ്യമ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരെയും അവരുടെ കുടുംബത്തെയും ആക്രമിച്ച് കൊന്നവർക്ക് നീതി ലഭിക്കില്ലെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ വർഷം രാജ്യത്ത് നടന്ന വിദ്യാർത്ഥി കലാപവും തുടർന്നുണ്ടായ സൈനിക നടപടികളിലും കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയാൽ ഷെയ്ഖ് ഹസീനെ വധശിക്ഷയ്ക്ക് വിധിച്ചേക്കാം. ജൂലൈ മാസത്തിലുണ്ടായ കലാപത്തിന് പിന്നാലെ ഇന്ത്യയിലെത്തിയ ഹസീന ഇപ്പോഴും രാജ്യത്ത് തുടരുകയാണ്. ഹസീനയ്ക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഹസീനയുടെയും അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദുസമാൻ ഖാൻ കാലിമിന്റെയും അസാന്നിധ്യത്തിലാണ് ട്രൈബ്യൂണൽ കേസ് വിസ്താരം നടന്നത്. അതേസമയം വിദ്യാർത്ഥി നേതൃത്വത്തിലുള്ള പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശത്തിനെതിരായ കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് 78 വയസ്സുള്ള മുൻ പ്രധാനമന്ത്രി വിചാരണ നേരിടുന്നത്. ഈ പ്രക്ഷോഭമാണ് 2024 ഓഗസ്റ്റിൽ അവരുടെ 15 വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിച്ചത്. അതിനുശേഷം ഇന്ത്യയിൽ പ്രവാസത്തിൽ കഴിയുന്ന ഹസീന ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും കേസിന് അഭിഭാഷകനെ നിയമിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. സംസ്ഥാനം നിയമിച്ച പ്രതിനിധിയും അവർ അപലപിച്ചു. ചീഫ് പ്രോസിക്യൂട്ടർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്ന് നിങ്ങൾക്കറിയാമെന്നും അവർ പറഞ്ഞു. യുദ്ധക്കുറ്റ വിചാരണകൾ നിയന്ത്രിക്കുന്ന 1973-ലെ നിയമം ICT ലംഘിച്ചുവെന്നും അവർ ആരോപിച്ചു. ട്രൈബ്യൂണലിനെ ഒരു കങ്കാരു കോടതി എന്ന് വിളിച്ച അവർ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ അധികാരത്തിൽ നിന്ന് ബലമായി നീക്കം ചെയ്ത അധികാര കയ്യേറ്റക്കാർ എന്ന് യൂനുസിനെ വിമർശിച്ചു. ജൂലൈയിലെ പ്രക്ഷോഭത്തിനിടെ കൊലപാതകങ്ങളിൽ താൻ ഉത്തരവാദിയായിട്ടില്ലെന്ന് ഹസീന ആവർത്തിച്ചു. യൂനുസിന് വിശ്വസ്തരായ ശക്തികളാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും അവർ ആരോപിച്ചു. ആരെയും കൊല്ലാൻ ഞാൻ ഉത്തരവിട്ടിട്ടില്ല. ഉത്തരവുകൾ വരുന്നത് ഡോക്ടർ മുഹമ്മദ് യൂനുസിൽ നിന്നാണ്. അവർ പറഞ്ഞ കാര്യങ്ങളാണിത്. വിധിയുടെ ചില ഭാഗങ്ങൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള BTVയിൽ തത്സമയം ചെയ്തുവെന്നും ICTBDയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ സ്ട്രീം ചെയ്യുമെന്നും പ്രോസിക്യൂട്ടർമാർ അറിയിച്ചു. ICTBD നിയമപ്രകാരം അറസ്റ്റിലായവർ അല്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ കീഴടങ്ങിയാൽ മാത്രമേ ഹസീനയ്ക്ക് അപ്പീൽ നൽകാൻ കഴിയൂ. Web desk Karma News.